ഹര ഹര മഹാദേവ് വിശ്വപ്രജാപതി കാലഭൈരവൻ 72 അടി പൊക്കം. ഏഷ്യയിലെ അല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാള. ഈ നന്ദികേശന്റെ മുൻപിലാണ് ഞാനിപ്പോൾ. അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നവരാണ് വാദ്യമേളം നടത്തുന്നത്.
വരികയാണ് മക്കളെ, മതമൈ ഈറ്റില്ലമായ മണ്ണിൽ നിന്നും വരികയാണവൻ. കൊച്ചുമുറി പടിഞ്ഞാറേത്തെ മസ്ജിദിന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങി AMS സഹോദരങ്ങൾ നൽകുന്ന വമ്പിച്ച സ്വീകരണവും സ്വീകരിച്ചുകൊണ്ട് ഓണാട്ടുകര ഭരിക്കുവാൻ വരുന്നവൻ. ഏറ്റവും നല്ല നന്ദികേശന്മാരെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ തെരഞ്ഞെടുക്കുന്ന മണ്ണിൽ വിജയം ചൂടിയവൻ. അതെ, ഇവൻ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഏറ്റവും നല്ല നന്ദികേശന്മാർക്കുള്ള ഐക്കരപള്ളി ഋഷഭജൂറി പുരസ്കാരവും ഏറ്റുവാങ്ങിയ താതനായവൻ. ഇതാ വീഥികൾ സാഗരമായി ഒരുങ്ങുമ്പോൾ, കാത്തിരിക്കുന്ന വല്യച്ഛൻ കാവലായി നിൽക്കുമ്പോൾ, കാണുന്ന കണ്ണുകൾക്ക് വിസ്മയം പകർന്ന് യുവജന സംഘടന പായിക്കുഴിക്കരയുടെ കയ്യും പിടിച്ച് കടന്ന് കടന്ന് വരികയാണ് വജ്രഹസ്തൻ. ഇവൻ തെക്കൻ മലയാളത്തിന്റെ ഇല്ലപ്പടിയിൽ.
കുത്തടി പുടവ ചുറ്റടി.
വാഴുന്ന പൊന്നു തമ്പുരാന്റെ തിരുമുന്നിൽ നിന്നും ആവേശത്തിന്റെ വീരപ്പെരുമ്പറ മുഴക്കി അവതരിക്കും കൂട്ടരെ അവർ. അലങ്കാര പ്രൗഢിയുടെയും കാഴ്ച സൗന്ദര്യത്തിന്റെയും അവസാന വാക്കായ അരങ്ങിലെ താരങ്ങൾ. വരവിളയുടെ വിരിമാറിൽ നിന്നും വല്യച്ഛനായി ഒരുങ്ങിയ വെള്ളിക്കാളകൾ മണിക്കുട്ടനും മണി.
അമ്പരചുംബികളായ കെട്ടുകാഴ്ചകൾ വരിവരിയായി നിരനിരയായി എഴുന്നള്ളുകയാണ്, എഴുന്നള്ളുകയാണ്, എഴുന്നള്ളുകയാണ്. എല്ലാ കരകളിലെയും അമ്പരചുംബികളായ നന്ദികേശന്മാർ ഓച്ചിറ വല്യച്ഛന്റെ സമീപത്തിലേക്ക്. ഭക്തമനസ്സുകളിൽ ക്ഷേത്രത്തിലേക്ക് നിരവധിയാർന്ന കെട്ടുകാഴ്ചകൾ പ്രവേശിക്കുന്നതായിട്ടുണ്ട്. നന്ദികേശൻ കടന്നു വരുന്ന പ്രധാന പാതയോരങ്ങളിൽ കൂട്ടം കൂടി നിൽക്കുവാൻ പാടുള്ളതല്ല എന്നറിയിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ നാല് വാതിലുകളും പുറത്തേക്ക് പോകുവാൻ തുറന്ന് ഇട്ടിരിക്കുകയാണ്. ക്ഷേത്ര ദർശനം.